Thanks to Maxivision Advanced Eye Care Surgeries, ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി varavoor ഗവൺമെന്റ് LP സ്കൂളിൽ 10 ലക്ഷം രൂപ വകയിരുത്തി സ്ഥാപിച്ച സോളാർ പാനലിന്റെയും 5 ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച സ്റ്റേജിന്റെയും ഉദ്ഘാടനം varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത നിർവഹിച്ചു.
2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗവൺമെന്റ് LP സ്കൂളിൽ 10 ലക്ഷം രൂപ വകയിരുത്തി സ്ഥാപിച്ച സോളാർ പാനലിന്റെയും 5 ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച സ്റ്റേജിന്റെയും ഉദ്ഘാടനം varavoor LP സ്കൂളിൽ വൈസ് പ്രസിഡന്റ് കെ ബാബുവിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത നിർവഹിച്ചു.
ഒരുപക്ഷെ നമുക്കറിയാം, ഇതുപോലുള്ള ഓടിട്ട കെട്ടിടങ്ങൾ ഒരു വശത്തെ മാറ്റി ഇത്രയും മനോഹരമായിട്ടുള്ള കെട്ടിടം നമ്മുടെ ജില്ലയിൽ തന്നെ 3 കോടി രൂപ അനുവദിച്ചുകൊണ്ടാണ് ഈ ഒരു കെട്ടിടം നമുക്ക് പൂർത്തീകരിച്ചത്. അതുകൊണ്ട് ഇവിടെ വികസന പ്രവർത്തനം നിന്നില്ല. തൊട്ടപ്പുറത്ത് നമുക്കറിയാം, അന്താരാഷ്ട്ര പ്രീ പ്രൈമറിയുടെ ഭാഗമായിക്കൊണ്ട് തന്നെ നമ്മുടെ ജില്ലയിലെ രണ്ട് സ്ഥാപനങ്ങൾക്കാണ് ആദ്യമായിട്ട് ഈ ഒരു അംഗീകാരം ലഭിച്ചത്. അതിലൊന്ന് വരവൂരും വരടിയുമായിരുന്നു.
ഹെഡ്മിസ്ട്രസ് ഉഷാകുമാരി, എഞ്ചിനീയർ കെ വി പ്രിയേഷ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വി ജി ദീപു പ്രസാദ്, വിമല പ്രഹ്ലാദൻ, പി കെ യശോദ, മെമ്പർമാരായ V K Sethumadhavan, PTA president N S Sajeesh, assistant secretary M K Alfred, LSGD overseer Jimsy P O എന്നിവർ പ്രസംഗിച്ചു. അനർട്ട് ഏജൻസി വഴിയാണ് സോളാർ പാനൽ സ്ഥാപിച്ചത്. ഇതുവഴി സ്കൂളിന്റെ വൈദ്യുതി ബിൽ പ്രതിമാസം 10,000 രൂപയോളം ലാഭിക്കാനാകും. വൈദ്യുതി വകുപ്പുമായി സഹകരിച്ച് വൈദ്യുതി ബോർഡിന് സോളാർ പാനൽ വഴി ലഭിക്കുന്ന വൈദ്യുതി കൈമാറാനുള്ള തുടർ നടപടികളും സ്വീകരിക്കും. VCV news, Varavoor.